Hi guys, welcome back to our YouTube channel. ഞാൻ ഇന്ന് അമ്മാവരുടെ വീട്ടിലാണ് വന്നേക്കുന്നത്. ഞാൻ എൻ്റെ കുറച്ച് കസിൻസിനെ പരിചയപ്പെടുത്തി തരാം. ഹായ് കല്ലു. കല്ലു, ഹായ്. നമുക്ക് കളിച്ചാലോ? ഹായ് കുഞ്ഞു, വാ. ഹായ് കുഞ്ഞു, ഹായ് ഹായ്. വാ, കളിച്ചാലോ? വാ, കളിക്കാം, വാ. വാ, കളിക്കാം. നമുക്ക് എന്തിന് കളിക്കാം? കിച്ചണിൽ കളിക്കാം. കിച്ചണിൽ കളിക്കാം. നോക്ക്, ഞാൻ ടി വി.
എല്ലാ സൺഡേയും നമ്മൾ രാവിലെ ഡാൻസ് ക്ലാസ്സിനൊക്കെ പോവും. വീട്ടിലോട്ട് അങ്ങനെ വരാറില്ല. പിന്നെ ആരും പ്രതീക്ഷിച്ചില്ല നമ്മൾ വരുന്നത്. ആദ്യം നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണാം.
ഇന്ന് sunday ആയതുകൊണ്ട് ആർക്കും ജോലിയില്ല. അപ്പോൾ എല്ലാവരും നല്ല തിരക്കാണെന്ന് തോന്നുന്നു. കിച്ചണിൽ ഒന്ന് പോയി നോക്കിയാലോ നമുക്ക്. ചിന്നു, അമ്മ എന്തോന്ന് ചെയ്യണ? പപ്പടം പൊരിച്ചോണ്ടിരിക്കണ. ആഹാ,
സങ്ങി ഓ സലാഡ് റെഡിയാക്കുന്നു.
ഇന്ന് എല്ലാവരും ഇവിടെ ഒത്തുകൂടുന്നതുകൊണ്ട് നമ്മളിവിടെ ഒരു ബിരിയാണി ഉണ്ടാക്കുകയാണ്. ദാ അച്ഛനാണ് ഇവിടെ നിന്ന് സവാള അരിയുന്നത്.
നമ്മൾ കറിക്കുള്ള സവാള അരിയുകയാണ്.
അച്ഛൻ അങ്ങനെ സവാളയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മൾ തക്കാളിയൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. ബിരിയാണിക്കുള്ളതാണ്. അനിയത്തിയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടിയുള്ള ഹെൽപ്പ് ഹെൽപ്പ് നമ്മളെല്ലാവരും കൂടിയൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അനിയത്തിയാണ് ചിക്കൻ പുരട്ടിയെടുക്കാൻ വേണ്ടി നോക്കിയത്. നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും ചിക്കൻ ആദ്യം പുരട്ടി വെച്ചിട്ട് അതിനെ നമ്മൾ പകുതി പൊരിച്ചതിന് ശേഷമാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അവളാണ് ഫുൾ എല്ലാം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടെ നിന്ന് ഓരോന്ന് ഹെൽപ്പ് ചെയ്യും. ഞാൻ പിന്നെ ഇവരുണ്ടാക്കുന്ന ഫുൾ വീഡിയോ എടുക്കലായിരുന്നു എൻ്റെ ജോലി. അപ്പോൾ കറങ്ങി ചുറ്റി നിന്ന് ഞാൻ ഫുൾ വീഡിയോ പിടിക്കലായിരുന്നു. അങ്ങനെ അവൾ ഓരോന്നോരോന്നായിട്ട് എനിക്ക് പറഞ്ഞു തന്ന് ചെയ്യുകയാണ്. അങ്ങനെ ചിക്കൻ ഇതിൽ ഈ അരപ്പയിലിട്ട് പുരട്ടിയെടുക്കുകയാണ്. ചിക്കനൊക്കെ പുരട്ടി വെച്ച് ഇതിന് ഒരു അര അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ അവൾ ചോറ് വേവിക്കാനായിട്ട് പോയി. നമ്മൾ വലിയ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വലിയ കലത്തിലൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെയാണ് ചോറൊക്കെ വെക്കുന്നത്. പിന്നെ ഓരോന്നായിട്ടിങ്ങനെ ഓരോരുത്തരിങ്ങനെ ചെയ്യുന്നുണ്ട്. സവാ ഇത് ഉള്ളി ഇഞ്ചി ഒക്കെ ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ അവൾ തന്നെ ഒരു സൈഡിൽ നിന്ന് സവാള പൊരിച്ചെടുക്കുകയാണ്. സവാള ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടാണ് ബാക്കി ചിക്കനൊക്കെ ഇതിലിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചി ഇത് സവാളയൊക്കെ പൊരിച്ചെടുത്തു. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. പിന്നെ ഇത് അനിയനാണ് സലാഡ് ഉണ്ടാക്കുന്നത്. എല്ലാം കൊത്തിയരിഞ്ഞ് തൈരൊക്കെ ഒഴിച്ചു കൊടുത്ത് സലാഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് അമ്മ തക്കാളിയും മല്ലിയിലയൊക്കെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അനിയത്തി ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ബിരിയാണിയുടെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ കുറച്ച് കുറച്ച് കാണിക്കുന്നത്. അപ്പം കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ദം ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അച്ഛനും രണ്ടുപേരും കൂടി ദം ചെയ്യാനായിട്ട് ഇതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയിട്ട് ചോറ്, കറി, പിന്നെ സവാള പൊരിച്ചത്, മല്ലിയില, പുതിനയില എല്ലാം കൂടിയൊക്കെ മിക്സ് ചെയ്ത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയിട്ട് എല്ലാം ഡെക്കറേഷൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ അടുപ്പിൽ വെച്ചു ദം ചെയ്ത ശേഷം ചോറ് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി എടുക്കുകയാണ്. എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ സെപ്പറേറ്റ് കുറച്ച് ചോറൊക്കെ എടുത്ത് ഡെക്കറേഷൻ ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം, അങ്ങനെ ഞാൻ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇവിടുത്തെ കുട്ടീസുകൾക്കാണ് ഫസ്റ്റ് ചോറ് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ടേബിളിൽ വന്ന് നേരെ ഇരിപ്പുണ്ട്, ഓരോരുത്തർക്കായിട്ട് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാല് വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടി വെക്കുന്നുണ്ട്. എന്നാലും എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി കറക്റ്റ് ഇട്ട് കൊടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ആറ് കുട്ടീസാണുള്ളത്. ഇന്ന് ഒരാളുടെ കുറവുണ്ട്. ആദ്യം അവനങ്ങ് ആൻറ്റിയുടെ വീട്ടിൽ നിൽക്കാൻ പോയേക്കാണ്. അവന് വെള്ളിയാഴ്ച സ്കൂൾ അടച്ചു കഴിഞ്ഞ് പിന്നെ അവൻ സാറ്റർഡേ രാവിലെ എണീറ്റങ്ങ് പോവും. അപ്പോൾ അവൻ്റെ ഒരു കുറവുണ്ട്. ബാക്കി അഞ്ച് പേരും ബിരിയാണി കഴിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ ഇങ്ങനെ പറയുന്നുണ്ട് സൂപ്പർ സൂപ്പർ എന്ന്. അങ്ങനെ കുഞ്ഞുണ്ടാക്കിയ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളും കഴിച്ചായിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേരെ സെറ്റ് എല്ലാവരും കൂടി റീൽസ് എടുക്കലും ഒരു ബഹളമായിരുന്നു. ഇതിനിടയ്ക്ക് നമുക്ക് വേറൊരാളും കൂടി ഉണ്ട്. ആളെ പരിചയപ്പെടുത്താൻ പറഞ്ഞു. ഇതാണ് നമ്മുടെ റോക്കി. റോക്കി അങ്ങനെ ചോക്ലേറ്റ് കഴിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ sunday നമ്മൾ അടിച്ചു പൊളിച്ചു. നമ്മൾ പുറ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് നമ്മളിങ്ങനെ എല്ലാവരും കൂടെ ചേർന്നൊരു സെൽഫിയൊക്കെ എടുത്തായിരുന്നു. അങ്ങനെ ഓരോരുത്തർ വിളിക്കുമ്പോൾ ഓരോരുത്തർ പോകും. അങ്ങനെ നിന്ന് അങ്ങനെ നിന്ന് നിന്ന് ലാസ്റ്റ് ഒരു സെൽഫി എടുക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ടാറ്റാ.